ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്നോ, ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ഒരു ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്നോ, നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടം കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാരാണെന്നറിയാമോ? നമ്മുടെ അടുത്തുള്ള ശ്രീകണ്ഠപുരം കൃഷിഭവനിലെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർ സിജിന മാമായിരുന്നു കേട്ടോ. അപ്പം മാം പെട്ടെന്നുള്ള വരവായിരുന്നു. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് വേറെ ആരും ഇല്ലായിരുന്നു. അപ്പം ഞാനും മാമൻ തമ്മിൽ സംസാരിക്കുന്നതും ഞാൻ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതും മാം എനിക്ക് തിരിച്ചതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞതും ഒക്കെ ആയിട്ട് എടുക്കാനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പം അതിൻ്റെ ചെറിയ പോരായ്മയൊക്കെയുണ്ട്. അപ്പം എന്നാലും ഉണ്ടല്ലോ, എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടം കണ്ടു, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, അതേപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന വളപ്രയോഗവും മറ്റ് കീടനാശിനികളായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും അതൊക്കെ ചോദിച്ചു. പിന്നെ വേണ്ട രീതിയിൽ നമ്മൾ ചെയ്യാത്തതും ചെയ്യേണ്ടതുമായ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വിളവും കാര്യങ്ങളും ഒക്കെ. അപ്പം നമ്മൾ കുറേ ഒരുപാട് നമ്മൾ വിളവൊക്കെ എടുത്ത് കഴിഞ്ഞ് വീണ്ടും ഞാൻ കുറച്ചൊക്കെ തൈകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും അതിന് ചേർത്ത് നട്ട വളങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ ഒരാളായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളോട് തുറന്ന് പറഞ്ഞ്, അതായത് ഇവരൊക്കെ നമ്മുടെ കൂടെ ഉള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ധൈര്യം. അപ്പം നമുക്ക് എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ചോദിക്കാനും അതിനുള്ള മറുപടികളൊക്കെ പറഞ്ഞു തരാനും. അപ്പം നമുക്ക് ഇതാണ് നമുക്കിനി മുന്നോട്ടുള്ള കുഞ്ഞടുക്കളത്തോട്ടമാണെങ്കിലും അത് വലിയ രീതിയിൽ ചെയ്യാനുള്ളൊരു പ്രോത്സാഹനമാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അവരൊക്കെ വന്ന് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുമ്പോൾ നമ്മളത് വീണ്ടും ഇത്രയും കൂടെ നമ്മളത് ഉഷാറാക്കാൻ നോക്കും. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടവർക്കൊക്കെ അറിയാം, ഞാനാണെങ്കിൽ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഒരു മൂന്ന് നാല് തടമൊക്കെ ഓരോ പച്ചക്കറിയൊക്കെ നടാറുള്ളൂ. അതൊക്കെയാണെങ്കിലും വെറൈറ്റി. അപ്പം എല്ലാം ഒരു ഒരു കൃഷി തന്നെയല്ല, എല്ലാ കൂട്ടവും കൂടിയിട്ടുള്ള കൃഷിയാണ് കേട്ടോ. അപ്പം ഒട്ടുമിക്ക പച്ചക്കറികളും ഉണ്ട്. കുറച്ചൊക്കെ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ആയിട്ടും അതുപോലെ കുറച്ച് മണ്ണിലൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ കുറച്ച് ഏത്തവാഴകളും അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ മാം നോക്കി അതിനെപ്പറ്റി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. അപ്പം നമ്മൾ നട്ടിട്ടുള്ളത് നാടൻ തൈകളാണോന്നും അത് ഹൈബ്രിഡ് ആണോന്നും അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പം അവരുടെ ഭാഗത്തു നിന്ന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരാമെന്നും അപ്പോൾ അവരുമായിട്ട് ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്ത് നമുക്കുള്ള സംശയങ്ങളൊക്കെ അവരോട് എപ്പോൾ വേണേലും ചോദിക്കാമെന്നും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ പച്ചക്കറികളൊക്കെ കണ്ടു. അപ്പം നമ്മുടെ ഗ്രോ ബാഗിൽ നട്ടതും നമ്മൾ മണ്ണിൽ നട്ടതൊക്കെ ആയിട്ടുള്ള എല്ലാ ചെടികളുടെ എല്ലാത്തിനും ചുവട്ടിലേക്കൂടി ഒക്കെ പോയി ഒക്കെ നോക്കി കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്. എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും ഓരോ ചെടിയുടെയും ചുവട്ടിലേക്കൂടെ പോയി അതിനെക്കുറിച്ചൊക്കെ നോക്കി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അതാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായത് കേട്ടോ. നമ്മളെപ്പോലെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഇവരെ പോലെയുള്ള ഈ ഒരു സന്ദർശനവും പിന്നെ അവരുടെ നിർദ്ദേശങ്ങളും ഒക്കെ ഇതൊക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ ഒരു പ്രചോദനവും പ്രോത്സാഹനവും അല്ലേ. എൻ്റെ ഈ സന്തോഷം നിറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.